കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം നടപടി സ്വീകരിക്കണമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. ഇതിനു പുറമെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി യോഗം ചേരുകയും റെയിൽവേക്ക് റിട്ടേണായി തന്നെ കത്ത് കൊടുക്കുന്ന സാഹചര്യം, നോട്ടീസ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
റെയിൽവേയുടെ സൈഡിൽ ഒരു പോയിന്റ് ഒരു വേസ്റ്റ് കൂടി ഇതിനകത്ത് വരുന്നില്ല. റെയിൽവേ വേണം, കോർപ്പറേഷൻ വേണം, മൈനർ ഇറിഗേഷൻ വേണം, മേജർ ഇറിഗേഷൻ വേണം, എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നല്ല. റെയിൽവേ മാത്രം ബ്ലെയിം ചെയ്തൊരു കാര്യമില്ല. ഈ വേസ്റ്റ് മുഴുവൻ വരുന്ന നഗരസഭയുടെ ആ ഭാഗത്തു നിന്നാണ്.
അപ്പൊ ഈ ഒരു കത്തും കിട്ടിയിട്ടില്ല എന്ന് BJPയുടെ പ്രതിനിധി എന്തുകൊണ്ടാണ് ഇതിൽ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആര്യ,
അതെനിക്കിഷ്ടമില്ല.
ആര്യ, റെയിൽവേയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥ ADRM Biju വന്ന് പറയുകയാണ്, മേയർ പറയുന്നത് പച്ചക്കള്ളമാണ്. റെയിൽവേയുടെ ഉദ്യോഗസ്ഥ പറയുകയാണ്.
എന്താ ഉറക്കം വരുന്നു.
ഏതെങ്കിലും ഒരു കൗൺസിലിൽ ഇങ്ങനെ ഒരു പ്രശ്നം വെച്ചിട്ട് ഒരു പ്രമേയം പാസ്സാക്കി ഗവൺമെന്റിന് കൊടുത്ത്, ഇപ്പൊ മന്ത്രിയുമായിട്ട് ഇരുന്നോണ്ട് ചോറ് കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞല്ലോ.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മന്ത്രിയും റെയിൽവേയും കൂടി ഒരുമിച്ചിരുത്തി ആ പ്രശ്നം പരിഹരിക്കാനുണ്ട് ശ്രമിക്കേണ്ട ചുമതലയുള്ള വ്യക്തിയല്ലേ താങ്കൾ? നിങ്ങൾ ചെയ്തോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഈ കത്ത് കൊടുത്തു കത്ത് കൊടുത്തു എന്ന് പറയുക ആണോ ചെയ്യേണ്ടത്? കത്ത് കൊടുത്താൽ റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായാൽ ഏതെങ്കിലും ഒരു നിങ്ങളുടെ കൗൺസിൽ ആ മീറ്റിംഗ് അത് വെച്ചിട്ട് അതിന്റെ ഒരു പ്രമേയം പാസ്സാക്കി ഗവൺമെന്റിലേക്ക് അയച്ച് ഗവൺമെന്റിനെ ഇടപെടുത്തി റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെയും കോർപ്പറേഷനെയും ഇരുത്തിയിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഞങ്ങൾ മാത്രം റെയിൽവേയുടെ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ വെടിപ്പാക്കി ഇട്ടിരിക്കുന്നു, ഈ പ്രശ്നം പരിഹരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും നടപടി താങ്കളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
ഞാൻ പറയാം. അതായത് അദ്ദേഹം ഒന്നാമത്തെ കാര്യം ഇതിൽ പങ്കെടുക്കുന്ന അദ്ദേഹത്തിന് ഇതിന്റെ വിഷയം എനിക്ക് മനസ്സിലാകും, അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഇത് നഗരസഭാ മേയർ എന്നുള്ള നിലയിൽ കോർപ്പറേഷൻ കൊടുത്ത കത്തിന്റെ കാര്യം മാത്രമല്ലല്ലോ പറഞ്ഞത്. ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അദ്ദേഹം ഈ ജില്ലയുടെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ നിരവധി തവണ ഈ മഴക്കാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് അതിന്റെ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നിട്ടുണ്ട്.
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?